ബഹുമാനപ്പെട്ട അംഗം ശ്രീ സി എച്ച് കുഞ്ഞമ്പു.
മനസ്സിലായി സർ, Kerala ത്തിൻ്റെ അഭിമാന പദ്ധതിയായ മലയോര ഹൈവേ കാസർഗോഡ് ജില്ലയിലെ നാലര കിലോമീറ്റർ ഭാഗത്ത് പ്രവൃത്തി നിലച്ചിരിക്കുകയാണ്. നന്താരപ്പദവ് മുതൽ ചെറുപുഴ വരെയുള്ള നൂറ്റി ഇരുപത്തിയേഴ് പോയിൻറ്റ് നാല് രണ്ട് കിലോമീറ്റർ ദൈർഘ്യത്തിൽ ഏകദേശം എൺപത് ശതമാനവും പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. എന്നാൽ എടപ്പറമ്പ് കോളിച്ചാൽ റീച്ചിൽ നാല് പോയിൻറ്റ് മൂന്ന് മൂന്ന് രണ്ട് ഹെക്ടർ വനഭൂമിയിലൂടെയാണ് ആണ് ഇത് കടന്നു പോകുന്നത്. ഇതിന് ഈ വനഭൂമിക്ക് പകരം ഭൂമി കണ്ടെത്തിയത് വെള്ളരിക്കുണ്ട് താലൂക്കിലെ ഭീമനടി വില്ലേജിൽ ആർ എസ് നമ്പർ അഞ്ഞൂറ്റമ്പത്തി മൂന്നിൽ അഞ്ഞൂറ്റമ്പത്തി മൂന്നിലാണ്. റവന്യൂ ഭൂമി സർക്കാർ കണ്ടെത്തുകയും സർക്കാർ ഉത്തരവ് പുറപ്പെടുവിക്കുകയും ചെയ്തു. എന്നാൽ പ്രസ്തുത ഭൂമി കെ എസ് ഇ ബിയുടെ ഉടുപ്പി കരിന്തളം പദ്ധതിക്ക് വേണ്ടി അനുവദിക്കുകയും ചെയ്തു. ഓവർലാപ്പിംഗ് വന്നതോടുകൂടി ഈ പദ്ധതിക്ക് അനുവദിച്ച ഭൂമിയുടെ ഉത്തരവ് ഗവൺമെൻറ് ക്യാൻസൽ ചെയ്തു. ഇതിൻ്റെ ഫലമായി നാല് പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ നീളത്തിൽ റോഡ് പണി നിലച്ചിരിക്കുകയാണ്. മാത്രമല്ല, ഈ റോഡ് തകർന്ന് ഗതാഗത യോഗ്യമല്ലാതായിരിക്കുന്നു. ഈ ഭാഗത്ത് രണ്ട് പാലം, പള്ളഞ്ചി ഫസ്റ്റ്, പള്ളഞ്ചി സെക്കൻഡ് രണ്ട് പാലങ്ങളും കാവുങ്കാൽ പാലവും ഇതിൻ്റെ ഭാഗമായിട്ടാണ് വരുന്നത്. അതെല്ലാം അനിശ്ചിതത്വത്തിലായി. വനഭൂമിക്ക് പകരം ഭൂമി നൽകി മലയോര ഹൈവേയുടെ പണി പൂർത്തീകരിക്കാൻ വേണ്ട നടപടി സ്വീകരിക്കാൻ ഒരു ഉന്നതതല യോഗം വിളിച്ച് ആവശ്യമായ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ നമുക്ക് മലയോര മലയോര ഹൈവേ പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കാൻ കഴിയാത്തൊരവസ്ഥ ഉണ്ടാകും. അതുകൊണ്ട് അടിയന്തരമായും ഇക്കാര്യത്തിൽ ബഹുമാനപ്പെട്ട മന്ത്രി ഇടപെട്ട് ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി.
സർ, സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച് വളരെ സുപ്രധാനമായ പദ്ധതിയാണ് മലയോര ഹൈവേ. മലയോര ഹൈവേ നിർമ്മാണ പ്രവൃത്തികൾ നല്ല നിലയിൽ പുരോഗമിച്ചു വരികയാണ്. മലയോര ഹൈവേ നിർമ്മാണം ഏറ്റവും മികച്ച നിലയിൽ പുരോഗമിക്കുന്ന ഒരു ജില്ല കാസർഗോഡാണ്. കാസർഗോഡ് ജില്ലയിൽ നന്താരപ്പടവ് ചേവാർ റീച്ച് പൂർത്തിയാക്കാൻ ഇതിനകം തന്നെ സാധിച്ചു എന്നുള്ളവരെ അറിയിക്കുകയാണ്. കോളിച്ചാൽ എടപ്പറമ്പ് റീച്ചിൽ ഇരുപത്തൊന്ന് കിലോമീറ്റർ പ്രവൃത്തി ഇപ്പോൾ പൂർത്തിയായി. കോളിച്ചാൽ ചെറുപുഴ ചേവാർ എടപ്പറമ്പ് റീച്ചുകളിൽ പ്രവൃത്തി അതിവേഗം പുരോഗമിക്കുകയാണ്. ഈ വർഷം ഈ രണ്ട് റീച്ചുകളും പൂർത്തിയാക്കാനാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കോളിച്ചാൽ എടപ്പറമ്പ് റീച്ചിൽ വനഭൂമിയിലൂടെ കടന്നു പോകുന്ന ഭാഗത്താണ് ഇനി നിർമ്മാണം ആരംഭിക്കാനുള്ളത്. ഇവിടെ വനഭൂമിക്ക് പകരം ഭൂമി ലഭ്യമാക്കേണ്ടിയിരുന്നു. അതിനുള്ള ശ്രമങ്ങൾ നല്ല നിലയിൽ വളരെ വേഗത്തിൽ നടന്നു വരികയും ചെയ്തു. എന്നാൽ ആ ഭൂമി ലഭ്യമാകാത്ത സാഹചര്യം ഉണ്ടായി.
നിലവിൽ പകരം ഭൂമി കണ്ടെത്തിയിട്ടുണ്ട്. ഈ ഭൂമി കൈമാറുന്നതിനുള്ള സ്കെച്ച് തയ്യാറാക്കി വരുന്നു. സമയബന്ധിതമായി സ്കെച്ച് തയ്യാറാക്കി ഭൂമി കൈമാറ്റ നിർദ്ദേശം സമർപ്പിക്കുമെന്നാണ് ജില്ലാ കലക്ടർ ഉൾപ്പെടെ അറിയിച്ചിട്ടുള്ളത്. ബഹുമാനപ്പെട്ട എം എൽ എ ഉന്നയിച്ച കാവുങ്കൽ പാലം, അനുബന്ധ അപ്രോച്ച് റോഡ് എന്നിവയുടെ അലൈൻമെൻറ്റിന് അന്തിമ രൂപം നൽകിയിട്ടുണ്ട്. ഇവിടെ സ്ഥലം ഫ്രീ സറണ്ടറായി ലഭിക്കുന്ന നടപടികൾ പുരോഗമിക്കുകയാണ്. പള്ളാഞ്ചി പാലത്തിൻ്റെ ഡി പി ആർ വനഭൂമി കണ്ടെത്തിയ ശേഷം സമർപ്പിക്കുവാനാണ് കിഫ്ബി നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇത് രണ്ടും അതേ അർത്ഥത്തിൽ റിവ്യൂ നടത്തുകയും കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുകയും ചെയ്യുന്നുണ്ട് സാർ. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ സ്വപ്ന പദ്ധതിയാണ് മലയോര ഹൈവേ. കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ദശാംശം ആറ് എട്ട് കിലോമീറ്റർ റോഡാണ് മലയോര ഹൈവേ ആയി വികസിപ്പിക്കുന്നത്. ഇതിൽ നാനൂറ്റി എൺപത്തിയെട്ട് ദശാംശം ആറ് മൂന്ന് കിലോമീറ്റർ റോഡ് നിർമ്മാണം സാങ്കേതിക അനുമതി നൽകി ടെൻഡർ ചെയ്തിട്ടുണ്ട്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റേഴ് ദശാംശം അഞ്ച് ഒമ്പത് കിലോമീറ്റർ പ്രവൃത്തി ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് പുരോഗമിക്കുന്നു. നൂറ്റി നാൽപ്പത് നൂറ്റി നാൽപ്പത്തൊമ്പത് ദശാംശം ഒന്ന് ഏഴ് കിലോമീറ്റർ റോഡിൻ്റെ പ്രവൃത്തി പൂർത്തിയാക്കി കഴിഞ്ഞു ഇതിനകം. ഇതിനു പുറമെ മുന്നൂറ്റിയഞ്ച് ദശാംശം അഞ്ച് കിലോമീറ്ററിന് സാമ്പത്തിക അനുമതി ലഭിച്ചിട്ടുമുണ്ട്. ഇതിൽ സാങ്കേതിക അനുമതിക്കായുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണ്. മലയോര ഹൈവേ പ്രവർത്തികൾക്കായി ഇതുവരെ മൂവായിരത്തി അഞ്ഞൂറ്റി അഞ്ച് കോടി രൂപയുടെ സാമ്പത്തിക അനുമതിയാണ് ലഭിച്ചിട്ടുള്ളത്. ഇതിൽ ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തിയെട്ട് കോടി രൂപ പ്രവർത്തികൾക്കായി ഇതിനകം ചെലവഴിക്കുകയും ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരം, ഇടുക്കി, മലപ്പുറം, കോഴിക്കോട്, കാസർഗോഡ് ജില്ലകളിലെ കൂടുതൽ റീച്ചുകളിൽ ഈ വർഷം മലയോര ഹൈവേ പ്രവൃത്തി പൂർത്തീകരിക്കുവാൻ കഴിയുമെന്ന സന്തോഷവിവരം ഈ സഭയെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രവൃത്തി സംബന്ധിച്ച കൃത്യമായ പരിശോധനയും അവലോകന യോഗങ്ങളും ചേർന്ന് ഓരോ റീച്ചിലെയും പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടാണ് മുന്നോട്ട് പോകുന്നത്. കാസർഗോഡ് ജില്ലയിലെ മലയോര ഹൈവേ പ്രവൃത്തി പൂർത്തീകരിക്കുവാൻ യോജിച്ച ഇടപെടൽ തുടങ്ങും. നമ്മുടെ രാജ്യത്താദ്യമായിട്ടാണ് ഒരു സംസ്ഥാനത്ത് ഒരറ്റം മുതൽ മറ്റൊരറ്റം വരെ മലയോര മേഖലയിലൂടെ ഒരു ഹൈവേ എന്ന പദ്ധതി നമ്മുടെ സംസ്ഥാനത്തിൻ്റെ കാർഷിക ടൂറിസം മേഖലയുടെ കുതിപ്പിന് ഏറെ സഹായകരമാകുന്ന മലയോര ഹൈവേ സമയബന്ധിതമായി പൂർത്തീകരിക്കുവാനുള്ള എല്ലാ ശ്രമവും എല്ലാവരെയും യോജിപ്പിച്ചുകൊണ്ട് സർക്കാർ നടത്തും എന്നുള്ളത് ഈ സഭയെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.